മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടിയാണ് ഭാവന. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്റിക്കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് താരം തിരിച്ചെത്തിയത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നടിയാണ് ഭാവന. താരം സിനിമയിലൊന്നും സജീവമല്ലായിരുന്നിട്ടും താരം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ടൊവിനോ തോമസ് നായകനായി എത്തിയ നടികർ എന്ന സിനിമയായിരുന്നു താരത്തിന്റെതായി പുറത്തിറങ്ങിയ അവസാനത്തെ സിനിമ. മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് സിനിമയായ നമ്മൾ എന്ന സിനിമയിലൂടെയാണ് ഭാവന അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് അങ്ങോട്ട് താരത്തിനെ തേടിയെത്തിയത് നിരവധി സിനിമകളായിരുന്നു. അന്യഭാഷകളിൽ നിന്നും താരത്തെ തേടി നിരവധി സിനിമകളാണ് എത്തിയത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ സിനിമാ ലോകത്തെ തിരക്കേറിയ നടി കൂടെയായിരുന്നു ഭാവന. കന്നഡ, തെലുങ്ക്, തമിഴ്, മലയാളം എന്നിങ്ങനെ നിരവധി ഭാഷകളിലായിരുന്നു താരം അഭിനയിച്ചിട്ടുള്ളത്. തെന്നിന്ത്യയിലെ തന്നെ തിരക്കേറിയ നടിയായി ഭാവന വളർന്നുവെങ്കിലും മലയാള സിനിമയിൽ നിന്നും താരം മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ മലയാളത്തിൽ തന്നെ സജീവമാകാൻ ഒരുങ്ങുകയാണ് ഭാവന. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു മുറിവിനെക്കുറിച്ച് താരം തന്നെ തുറന്നു പറയുന്നത്. താരത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഭാവനയുടെ ജീവിതത്തെക്കുറിച്ച് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഭാവനയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു തന്റെ അച്ഛൻ. തന്റെ അച്ഛന്റെ മരണം ഭാവനയെ വല്ലാതെ തളർത്തി. എട്ടു വർഷത്തോളമായി അദ്ദേഹം മരണപ്പെട്ടിട്ട്. ഭാവനയുടെ വാക്കുകളിങ്ങനെ: എല്ലാവരും പറയും സമയം നമ്മെ സുഖപ്പെടുത്തുമെന്ന്. എന്നാൽ അത് ചെറിയൊരു വാക്ക് മാത്രമാണ്. നമ്മളുടെ ഓർമ്മകളും നമ്മുടെ വേദനകളൊന്നും നമ്മെ വിട്ടു പോകില്ല. എന്റെ അച്ഛൻ മരിച്ചിട്ട് എട്ട് വർഷത്തോളമായി. ഇന്നും എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവാണ് എന്റെ അച്ഛന്റെ വിയോഗം. അദ്ദേഹത്തെ ഞാൻ മറന്നിട്ടില്ല. എന്റെ മരണം കൊണ്ടല്ലാതെ അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും മറക്കുകയുമില്ല എന്നായിരുന്നു ഭാവനയുടെ വാക്കുകൾ. ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഒരു ഇറക്കമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കയറ്റവുമുണ്ടാകും. ജീവിതത്തിൽ പല പ്രതിസന്ധികളുമുണ്ടാകും. അവിടെയൊക്കെ തന്നെ നമ്മൾ സ്ട്രോങ് ആയി തന്നെ നിലകൊള്ളണം എന്നും കൂടെ താരം കൂട്ടിച്ചേർത്തു. സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും സ്വഭാവം കൊണ്ടും മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് ഭാവന. ഭാവനയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സൗത്ത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നായിക കൂടെയാണ് താരം. ഏതാനും വർഷത്തോളമായി മലയാള സിനിമയിൽ നിന്നും മാറി നിന്ന താരം ഇന്റിക്കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന മലയാള സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്. താരത്തിന്റെ തിരിച്ചുവരവ് ഗംഭീര തിരിച്ചുവരവ് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് താരം നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.